ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടു ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജനൽപ്പാളി എല്ലാം നമ്മൾ സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത് റേറ്റ്, അത് തടിയടക്കം അങ്ങനത്തെ ഒരു റേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, പണിക്കൂലി എന്ന് പറയാൻ പറ്റുന്നു, നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ പണിക്കൂലി. അപ്പോൾ ഓരോരുത്തർ ഓരോ പണിക്കൂലിയാണ്. ഇപ്പം ഇത് വയനാട്ടിൽ നിന്ന് വരെ വിളിച്ചിട്ട്, ദുബായിൽ നിന്ന് വരെ വിളിച്ചിട്ടുണ്ട്. അത് കോൾ ഇഷ്ടം പോലെ വരുന്നതുകൊണ്ടാണ് നിങ്ങൾ പണിക്കൂലി എന്ന് പറയാൻ പറ്റുമോ. ഇപ്പൊ നമുക്ക് തടി ഏതായാലും, ഇപ്പൊ നിങ്ങൾക്ക് പ്ലാവായാലും ആഞ്ഞിലായാലും തേക്കായാലും ഏത് തടിയായാലും പണിക്കൂലി ഒന്നായിരിക്കും, നമ്മൾ ചെയ്യുന്ന പണിക്കൂലി ഒന്നായിരിക്കും. എനിക്ക് പറയാനുള്ളത് ഇപ്പം പണി വളരെ കുറവാണ്. ഇപ്പം അതാണ് ആ ചേട്ടാ അന്ന് കമന്റ് ചെയ്തത്, നിങ്ങൾക്ക് കൂലി പറയാതിരിക്കാൻ പറ്റുമെന്ന് കേട്ടത്. പണി വളരെ കുറവാണ്. ഞാൻ ഒരു നമ്മൾ ചെയ്യുന്ന റേറ്റ് പറയാം. അപ്പൊ അത് നിങ്ങൾ അവിടുത്തെ ആൾക്കാരുമായിട്ടൊന്ന് ചോദിച്ചു നോക്കാം, അവിടുത്തെ കാർപ്പൻ്റർമാരായിട്ട് ചോദിച്ചിട്ട് അവരെ കൂലി എത്രയാണെന്ന് വെച്ച് ചോദിക്കുക. അതിൽ നമുക്ക് നിങ്ങൾക്കത് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ വിളിക്കാം. നമ്മളെ കൂലി നിങ്ങൾക്കത് കുറവായിട്ട് അത് നമ്മൾ നിങ്ങൾ അവരെ കൂലിയേക്കാളും നമ്മൾ നിങ്ങൾക്ക് ആ കൂലി നമ്മളെ കൂലി കുറവാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്മൾ എവിടെയായാലും പണിക്ക് വരുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഹീലൂട്ട് കമ്പനിയിൽ നിന്നൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് കിട്ടിയത്. നമ്മളെ ഹീലൂട്ടിൻ്റെ ഈ വർക്ക് തന്ന പഴയ സൈറ്റിലെ പുള്ളി, ആ പുള്ളിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരെ മുന്നിലെത്തിച്ചത്. അപ്പോൾ അവര് കോഴിക്കോട് നിന്ന് നേരിട്ട് വന്ന് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് തടി നമ്മളെ പണിസ്ഥലത്ത് എത്ര രൂപയ്ക്ക് കിട്ടും, അപ്പോൾ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ഇനി അതിൻ്റെ റേറ്റ് ഇടുന്നത്. നിങ്ങൾ അതിൻ്റെ റേറ്റ് അറിയണമെങ്കിൽ അത് വേറെ വലിയ ഭയങ്കരപ്പെട്ട റേറ്റൊന്നുമല്ല. നമ്മൾ ആ ഒരു പ്ലാവ്, സാധാ നാടൻ പ്ലാവിൻ്റെ ആ റേഞ്ചേ വരുള്ളൂ. പക്ഷെ തടി ക്വാളിറ്റി തടിയാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ചെതലെടുക്കുന്ന നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇതും വേണ്ട. ചെതല് ചെതലേ പിടിക്കില്ല തടി, അത് ഗ്യാരണ്ടിയാണ്. ഇപ്പം അതിൻ്റെ വില പറയുകയാണെങ്കിൽ നമുക്കിപ്പം നാടൻ പ്ലാവിൻ തടി, പ്ലാവിൻ തടിയിലെ കട്ടല ജനൽ ആ ഒരു റേഞ്ച്, ആ ഒരു പൈസ ആ ഇതേ വരുള്ളൂ. അല്ലാതെ വലിയ ഭയങ്കര പൈസ ഒന്നുമല്ല ഇത്. അപ്പം നമുക്ക് ആ അതിൻ്റെ സീലർ ഇടാൻ പറഞ്ഞിട്ടുണ്ട് ആ പുള്ളി. അപ്പം നമ്മൾ ആ സീലർ ഇട്ട് ആ സീലറിൻ്റെ വീഡിയോയും നമ്മൾ ആ ഗിഫ്റ്റിൻ്റെ വീഡിയോയും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇതിൽ റേറ്റും കൂടെ പറയാം. നമ്മൾ ചെയ്ത് കൊടുക്കണ ജനൽപ്പാളി പണിക്കൂലി പണിക്കൂലി എത്രയെന്ന് പറയാം. നമുക്കിവിടെ സാധാരണ ഇവിടെ തിരുവനന്തപുരത്ത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളമുണ്ട്. പക്ഷെ നമ്മൾ കടയിൽ പണിയാണ്ട് നമ്മൾ ആ ആയിരം രൂപയാണ് നമ്മൾ അതിട്ടാണ് നമ്മളെ റേറ്റ് ഇടുന്നത്. നമ്മൾ കൊടുക്കുന്ന എല്ലാ റേറ്റും അങ്ങനെയാണ്, ആയിരം രൂപ പണിക്കൂലി ഇട്ടാണ് നമ്മൾ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇത് നമ്മുടെ അരുണാണ്. അരുണിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഇതിലൂടെ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നല്ല പെയിൻറ്ററാണ്, നല്ല പെയിൻറ്റർ, നല്ല വരയ്ക്കും, tester work, polish work, painting എല്ലാം നല്ല കിടിലം വർക്കാണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് എല്ലാവിധ പണിക്കുള്ള ആളും നമ്മളെ കയ്യിലുണ്ട്. ഇപ്പം കമ്പികെട്ടായാലും തട്ടടിയായാലും എല്ലാത്തിനും, എല്ലാ വർക്കും, വെൽഡിങ് ആയാലും എല്ലാ വർക്കിനുള്ള ആൾ നിങ്ങൾ ഇതേപോലെ ജസ്റ്റ് അതിൽ ആപ്ലിക്കേഷൻ അതൊന്നും നോക്കണ്ട, ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നമുക്ക് എല്ലാ പണിക്കുള്ള ആളും നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മെർബോയിൽ, ഇത് ആഞ്ഞിലാണ്, ആഞ്ഞിൽ തടിയാണ്. രണ്ട് ആഞ്ഞിൽ തടിയുടെ വെന്റിലേഷൻ പാളിയും കൂടെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം മെർബോ തടിയിലാണ് സീലർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എം ആർ എഫിൻ്റെ എം ആർ എഫിൻ്റെ സീലറാണ് ഇടുന്നത്. പക്ഷെ അത് നമുക്ക് ഒറ്റ പ്രാവശ്യം സീലർ ഇട്ടപ്പോൾ അത് പെട്ടെന്ന് തടി വലിച്ചെടുത്ത്, ഈ ഈർപ്പം വെള്ളം പെട്ടെന്ന് ഈർപ്പം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തടി വലിച്ചെടുത്ത്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഇതിൽ സീലർ ഇട്ടിട്ടുണ്ട്. എങ്കിലേ തടി നല്ല അപ്പോഴത്തന്നെ ഒരു ഈട്ടിയുടെ ആ ഒരു കളർ കിട്ടി. അപ്പോഴത്തന്നെ രണ്ട് പ്രാവശ്യം സീലർ ഇട്ടപ്പോൾ നല്ല ഈട്ടി കളറിൻ്റെ ആ ഒരു ക്വാളിറ്റി കിട്ടി. തടി കാണാനും നല്ല കിടിലായിട്ടിരിപ്പുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ജനൽപ്പാളി, ജനൽപ്പാളി നിങ്ങൾ ഈ കാണുന്നത് ഒറ്റ ഫ്രെയിം, ഒറ്റ ഫ്രെയിമിലെ തടി പാളി. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തടി പ്ലെയിനിങ് ചെയ്ത് തരണം, പ്ലെയിനിങ് ചീകി തരണം തടി. ആ ചീകി തരുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. ചീകിയില്ലെങ്കിൽ ഒരു പത്തൻപത് രൂപയൊക്കെ വെച്ച് വ്യത്യാസം വരും ഓരോ പാളി ഒന്നിന്, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒറ്റ ഫ്രെയിമിലെ ജനൽ ഇത് നാനൂറ് നാനൂറ് രൂപയാണ് ഒരു പാളി ഒന്നിന്. ഒരു പാളി ഒന്നിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്, ഒരു സെറ്റല്ല, ഒരു പാളി ഒന്നിന് നാനൂറ് രൂപയാണ്. അത് ഫിറ്റിങ്സ് മുന്നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെയാണ് കൂട്ടാനുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ട് പാളി ജനൽ, രണ്ട് പാളി ജനൽ നാനൂറ്റമ്പതാണ്, ഫിറ്റിങ്സ് മുന്നൂറ്റമ്പത്. മൂന്ന് പാളി ജനൽ അഞ്ഞൂറ് രൂപയാണ്, ഫിറ്റിങ്സ് മുന്നൂറ്റമ്പത്. അങ്ങനെയാണ്. നാലടസിൻ്റെ ഡോറ്, ഈ കാണുന്ന നാലടസിൻ്റെ ഡോറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ചെയ്ത് ഫിറ്റിങ്സ് ചെയ്ത് ഫിറ്റിങ്സിൻ്റെ കൂലിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ കൂട്ടേണ്ടത്. പിന്നെ ഫ്രണ്ട് ഡോറൊക്കെ ആണെങ്കിൽ മോഡൽ അനുസരിച്ച്, അതുപോലെ തന്നെ ജനൽ പാളിയൊക്കെ ആണെങ്കിൽ കൂടുതൽ കള്ളിയും ബസ്കിയും പിന്നെ പണ്ടത്തെ ആർച്ച് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. ഈ റേറ്റല്ല, മോഡൽ അനുസരിച്ചാണ് റേറ്റ് ഇടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹീലുട്ട് കമ്പനിയിൽ നിന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുള്ള അൺബോക്സിങ് വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് ടി വി ആണ്, ഒരു ടി വി ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ ടി വി നമുക്ക് ഓൾറെഡി പഴയ ടി വി വീട്ടിലുണ്ട്.
അതുകൊണ്ട് ഇത് ആരെങ്കിലും പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം. അതൊന്നും പറഞ്ഞിട്ട് നമ്മൾ പണക്കാർ അങ്ങനെയൊന്നുമല്ല. അപ്പം നമുക്ക് ടി വി ഉണ്ട്, ടി വി ഉള്ളതുകൊണ്ട് ആരെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ഈ ടൂൾസൊക്കെ ആണെങ്കിൽ ഓക്കെ, ഉളിയും ചിറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. ടി വി കടയിൽ വെച്ചിരുന്നാലും പൊട്ടും, തടികൾ കൊണ്ടിടുമ്പം പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞത്. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വിയാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കിനി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഞാൻ ഈ പറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ തടിയും പ്ലെയിനിങ് ചെയ്ത് തരണ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലെയിനിങ് ചെയ്തില്ലെങ്കിൽ അൻപത് രൂപയ്ക്ക് വെച്ച് വ്യത്യാസം വരും. അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടി നോക്കാം എത്ര രൂപയാണ് ചാർജ് വരുന്നതെന്ന് കൂട്ടി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക.